നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണയും വിജയനും നയാ പൈസ വാങ്ങുന്നവരോ കൈയിട്ട് വാരുന്നവരോ അല്ലെന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം മണ്ടൻ സഖാക്കൾ. വീണ വനിതയായതിനാൽ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് മഹാപാപമാണെന്ന് പറയുന്ന ഗോവിന്ദ ജയരാജന്മാർ. ലോകത്തിൽ ഒരു പാർട്ടിയിലും കാണില്ല ഇത്തരത്തിൽ അടിമത്തവും അന്ധവിശ്വാസവും അഴിമതിയും. മുഖ്യമന്ത്രിയുടെ മകളും മന്ത്രി റിയാസിന്റെ ഭാര്യയുമായ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ഭൂലോക തട്ടിപ്പ് പ്രസ്ഥാനമാണെന്ന് കൊച്ചുകുട്ടികൾക്ക് വരെ ഇന്നറിയാം. CPM പോലൊരു പാർട്ടിയിൽ ഇത്തരമൊരു ഉന്നതനായ നേതാവിന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു പിരിവെടുത്ത് പ്രസ്ഥാനം പ്രവർത്തിപ്പിക്കാൻ പാടില്ലെന്ന് വിളിച്ചു പറയാൻ ഒരാൾ പോലും CPM-ൽ ധൈര്യപ്പെടില്ല. CPI ഉൾപ്പെടെ ഇടതുമുന്നണിയിൽ സ്വയം അടിമത്തം പ്രഖ്യാപിച്ച ഒരു ഘടകകക്ഷി പോലും ഈ തട്ടിപ്പിനെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. ദുബായിലും ബാംഗ്ലൂരിലുമുള്ള കൊള്ള സ്ഥാപനങ്ങളെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള തട്ടിപ്പ് സ്ഥാപനമാണ് എക്സാലോജിക് എന്ന വിവരമുള്ളവരൊക്കെ വിശ്വസിക്കുന്നു. ഈ സ്ഥാപനം ആർക്കെങ്കിലും എന്തെങ്കിലും സേവനം ചെയ്തു കൊടുത്തതായി തെളിവൊന്നുമില്ല. സാങ്കേതിക സഹായം ചെയ്തു കൊടുക്കാൻ വീണ വിജയന് എന്തെങ്കിലും അത്തരത്തിൽ പഠിപ്പും വിവരവുമുണ്ടോ എന്നത് മറ്റൊരു തമാശ. അക്ഷരാർത്ഥത്തിൽ എക്സാലോജിക് എന്ന പ്രസ്ഥാനത്തിൽ കരിമണൽ കമ്പനിയിൽ നിന്ന് മാത്രമല്ല ഒട്ടേറെ സ്ഥാപനങ്ങളിലും വ്യക്തികളിൽ നിന്ന് മാസപ്പടി വരുന്നുണ്ടെന്നും വെറുക്കപ്പെട്ട വിവാദ നായകൻ ഉൾപ്പെടെ ഒട്ടേറെ പേരുടെ സംരക്ഷണം ഇതിനുണ്ടെന്നും വിവരമുള്ളവരെല്ലാം വിശ്വസിക്കുന്നു. ഏത് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വന്നാലും ഡൽഹിയിൽ അത് കെട്ടാനുള്ള പണച്ചാക്കുകളും വ്യക്തികളും ഇവരുടെ കണ്ണികളിലുണ്ടെന്നിരിക്കെ ഒരു ചുക്കും സംഭവിക്കില്ല. CPM പോലൊരു പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ CPM സംസ്ഥാന ഓഫീസായ AKG centre വിലാസമാക്കി ഒരു കൊള്ളക്കമ്പനി നടത്തുന്നതിന് ഒരു സഖാവിനും മാനക്കേടില്ല. ഞങ്ങളുടെ നേതാവ് കൺകണ്ട ദൈവമാണെന്ന് ശാസിച്ചാലും തല്ലിയാലും ഒരു കുഴപ്പവുമില്ലെന്ന് വിശ്വസിക്കുന്ന അടിമകളാണ് CPM-ലുള്ളത്. അണികളുടെ ഈ പ്രഖ്യാപിത അടിമത്തമാണ് CPM നേതാക്കളുടെ ബലം. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളായ ബിനീഷും ബിനോയും നടത്തിയ തരികിട ഇടപാടുകളും പെൺവിഷയ കേസുകൾ പോലും CPM-ലെ അടിമ സഖാക്കളിൽ ഒരാൾ പോലും ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെട്ടിട്ടില്ല. അവിഹിത വീഴ്ചയിൽ കുട്ടിയുണ്ടായതും ആ സ്ത്രീക്ക് പാർട്ടി ഫണ്ടിൽ നിന്ന് കോടികൾ നഷ്ടപരിഹാരം കൊടുത്തതുമൊക്കെയായ കഥകളിലും സഖാക്കന്മാർക്ക് യാതൊരു പരിഭവവുമില്ല. ചിറ്റപ്പൻ ജയരാജൻ കണ്ണൂരിൽ കോടികൾ മുടക്കി പഞ്ചനക്ഷത്ര റിസോർട്ട് പണിതതിലും പാർട്ടിക്ക് പരിഭവമില്ല. CPM നേതാക്കളിൽ എത്ര പേർ പാർട്ടി വിറ്റ് ശതകോടീശ്വരന്മാരായി മാറിയെന്നത് അടി സഖാക്കൾ ചിന്തിക്കുന്നില്ല. സ്വകാര്യ കരിമണൽ കമ്പനിയുടെ 3 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചതിൽ വീണയുടെ കമ്പനിക്ക് കോടികൾ കൊടുത്തു എന്നത് പകൽ പോലെ സത്യമാണ്. ഇതിനായി വീണയോ അവരുടെ കമ്പനിയോ പ്രത്യേകിച്ച് ഒരു സേവനവും CMRL നൽകിയതായി ആർക്കും വിവരമില്ല. അന്വേഷണത്തിൽ മറുപടിയായി കൃത്യമായ വിവരങ്ങളോ രേഖകളോ നൽകുന്നതിനും വീണയ്ക്ക് കഴിഞ്ഞിട്ടില്ല. നൽകിയ വിവരങ്ങളാവട്ടെ അവ്യക്തമാണ് താനും. ഇത്തരത്തിൽ ഒരുപാട് തട്ടിപ്പുകൾ നടന്നുവെന്ന് വ്യക്തമായിട്ടും CPM നേതാക്കളിൽ ഒരാൾ പോലും നേതാക്കൾക്ക് പാർട്ടിക്കുമെതിരെ പ്രതികരിക്കുന്നില്ല. കേരളത്തിൽ പാർട്ടിയുടെ ചിലവിൽ ഡൽഹിയിൽ കഴിയുന്ന കാരാട്ട് യെച്ചൂരി സഖാക്കൾക്കും പ്രതികരണമില്ല. CPM-ലെ ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായ പിണറായി വിജയൻ അഹന്തയും അഹങ്കാരവും മുഖമുദ്രയാക്കി അടക്കി വാഴുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പാർട്ടിയിൽ ഒരാൾ പോലും ധൈര്യപ്പെടുന്നില്ല. ജയരാജനൊക്കെ മന്ത്രിയായിരുന്ന കാലത്ത് യാതൊരു യോഗ്യതയുമില്ലാത്ത ബന്ധുക്കളെ ലക്ഷം ശമ്പളത്തിന് പലയിടങ്ങളിൽ തിരുകി കയറ്റിയതും ഖജനാവ് കൊള്ളയടിച്ചതുമൊക്കെ കേരളം മറന്നുപോയിരിക്കുന്നു.
JTD Islam Ideal Education Society, Sreekrishna Hi-Tech and Management Solutions, Santa Monica RIMS Foundation, Ananthapuri Education Society തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി വരുന്നുണ്ടായിരുന്നുവെന്നാണ് BJP നേതാവ് സുരേന്ദ്രൻ ആരോപിക്കുന്നത്. AK ബാലൻ പട്ടികജാതി പട്ടികവർഗ ഫണ്ട് തട്ടിപ്പ് ആയിരക്കണക്കിന് കോടി രൂപയുടെ പണം തിരിമറി നടത്തിയെന്ന് സുരേന്ദ്രൻ പറയുന്നു. വീണ വിജയനെതിരെ ആരോപണങ്ങൾ കടുപ്പിച്ച ഘട്ടത്തിൽ 1.75 കോടി മാത്രമല്ല വീണ കൈപ്പറ്റിയിട്ടുള്ളതെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നു. ഒരു കമ്പനിയുടെ കണക്ക് മാത്രമാണ് പുറത്തു വന്നത്. വീണ വിജയൻ കടലാസ് കമ്പനികൾ വഴി കള്ളപ്പണം വെളുപ്പിക്കുകയാണെന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു.